സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരിയിൽ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് പരിക്കുപറ്റിയ 7 വയസ്സുകാരന്റെ നില ഗുരുതരം. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹിഷാനെയാണ് കഴിഞ്ഞ ദിവസം തെരുവുനായ്ക്കൾ ആക്രമിച്ചത്.
തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി പെട്ടിക്കട സ്വദേശിയായ കുന്നുംപുറത്തെ സക്കീർ ഹുസൈന്റെ മകൻ 7 വയസ്സുകാരനായ മുഹമ്മദ് ഷിയാഹിനെയാണ് നായ്ക്കൾ ചേർന്ന് ആക്രമിച്ചത്. വീടിനടുത്തുള്ള വളർത്തുനായയും തെരുവുനായ്ക്കളും ചേർന്നായിരുന്നു കുട്ടിയെ കടിച്ചത്. രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഹിഷാം പള്ളിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു നായ്ക്കളുടെ ആക്രമണം ഉണ്ടായത്. റോട്ടിൽ വീണ കുട്ടിയുടെ കയ്യിലും കാലിലും കാലിന്റെ തുടയുടെ മുകൾ ഭാഗത്തുമെല്ലാം നായ്ക്കൾ കടിക്കുകയായിരുന്നു. റോട്ടിൽ തളർന്നു വീണ കുട്ടിയെ പിന്നീട് ഓടിക്കൂടിയവരും വീട്ടുകാരും ചേർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അബോധാവസ്ഥയിലായ കുഞ്ഞിനെ അതീവ സുരക്ഷാ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണെന്നും ആസ്പത്രി വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം. തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്തിന്റെ അതിർത്തി ഗ്രാമമായ പെട്ടിക്കട പ്രദേശത്ത് അടുത്ത കാലത്തായി തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറയുന്നു. ആട്, കോഴി, പശു തുടങ്ങിയ വളർത്തുമൃഗങ്ങൾക്ക് നേരെയും തെരുവുനായ്ക്കളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. ഇതിനു മുമ്പും ഈ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം ഉണ്ടായതായാണ് നാട്ടുകാർ പറയുന്നത്.